റഹീം ചോദിച്ചത് ഈ ഇത്തരത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ താങ്കൾ തള്ളി പറയുന്നുണ്ടോ എന്നുകൂടിയാണ്. അതിനും കൂടി ഉത്തരം പറഞ്ഞ് ബാക്കി താങ്കൾ പറയാനുള്ളത് പൂർത്തിയാക്കും.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അപ്പൊ പോവാല്ലേ? ഓക്കെ.
പ്രിയപ്പെട്ട നിഷ, ഞാൻ റഹീം പറഞ്ഞ ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതെ പോയിട്ടില്ലല്ലോ. ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് റഹീം കുറെ പരമ്പര പോലെ എന്നെ ആക്ഷേപിച്ചില്ലേ?
ഇടപ്പള്ളി സ്റ്റോപ്പിലിട്ടാ ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം.
എനിക്കൊരു ചുരുങ്ങിയ സെക്കൻഡ് കൊണ്ടെങ്കിലും എനിക്കതിന് മറുപടി പറയണ്ടല്ലോ. ആ മറുപടി പറയാനുള്ള ബാധ്യത എനിക്കില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കാര്യത്തിന് ഞാൻ മറുപടി പറയാതെ പോവില്ല. ഇനി റഹീം ചോദിച്ച ചോദ്യങ്ങൾക്ക് വരാം. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്ഷേപിച്ചു.
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടാൽ, ഞാൻ ഇതിന്റെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത് എന്താ? ഞങ്ങൾ അവരെ സംരക്ഷിക്കാൻ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ചർച്ച തുടങ്ങിയത്.
അറിയാത്ത കുഞ്ഞ് ചൊറിയുമ്പോ അറിയുന്ന എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മറിച്ചെന്തെങ്കിലും പറഞ്ഞോ? ഇനി ചെറിയൊരു സംശയം, ആകാശ് തില്ലങ്കേരിക്ക് ആരാ എപ്പോഴും സംരക്ഷണം കൊടുക്കുന്നത്?
വണ്ടി എടുക്കട്ടെ മോളെ.
കുഞ്ഞനന്തൻ മഹാനായ വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും ആരാ പറഞ്ഞത്? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഇത്രയും അധികം ഓൺ ചെയ്തത് ആരാ?
I want life line.
കൊടിസുനിക്ക് ജയിലിൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാ?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
കൊടിസുനിക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിച്ചത് ആരാ? പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫിക്ക് കല്യാണം കഴിക്കാൻ അവസരമൊരുക്കി കൊടുക്കുമ്പോൾ ആ കല്യാണത്തിൽ MLA പങ്കെടുത്തിട്ട് അതിനെ വിജയിപ്പിക്കാൻ 2000 ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ഷംസീറിനെ പോലെ ഒരു MLA പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് പിന്തുണ കൊടുത്തത് ആരാ?
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കുന്നത്?
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, കിർമാണി മനോജിനും പുറത്തിറങ്ങിയിട്ട് കല്യാണം കഴിക്കുമ്പോൾ അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കാൻ പിന്തുണ കൊടുത്തത് ആരാ? ഓപ്പൺ കാറിൽ വരണയും വെച്ച് കൊലപാതക കേസിലെ പ്രതി.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ബാക്കിയുള്ളവർ പറയുമ്പോ റഹീം കയറി ഇടപെട്ടാൽ പിന്നെ റഹീമിന്റെ താളത്തിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അനുവദിക്കാൻ കഴിയില്ല റഹീമെ.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അതൊന്നും അനുവദിക്കാൻ കഴിയില്ല. ഞാൻ പറയും, ഞാൻ ആവർത്തിച്ചു പറയുന്നു, എന്നെ കാണുന്ന മുഴുവൻ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ പറയുന്നു, റഹീം ചോദിച്ച ഒരു ചോദ്യത്തിനും എനിക്ക് ഉത്തരമില്ലാതില്ല. റഹീമിന്റെ ചോദ്യത്തിന് പ്രസക്തമായ മറുപടി ഉണ്ട്. റഹീം അത് കേൾക്കാൻ തയ്യാറാവണം. മറുപടി ഞാൻ പറയുന്നതിനകത്ത് റഹീമിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ?
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്, അതും വെറും പാമ്പല്ല, മൂർഖൻ.
റഹീമിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? മറുപടി ഞാൻ പറയുന്നതിനകത്ത് എന്നെ ചോര കുടിക്കുന്ന ഡ്രാക്കുളാന്ന് വളരെ ആസ്വദിച്ച് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് പറഞ്ഞപ്പോ തിരിച്ചു പറയാൻ മറുപടി ഇല്ലാന്ന് വിചാരിച്ചോ? ആ തിരിച്ചു മറുപടി പറയുമ്പോ അതും കേട്ടോണ്ടിരിക്കണം, അതിനും ഇച്ചിരി ക്ഷമ കാണിക്കണം.
നീ പകപോക്കാണല്ലേടാ.
റഹീം പറഞ്ഞ കാര്യത്തിന് മറുപടി ഇല്ലാത്തതിന്റെ പ്രശ്നം എനിക്കില്ല.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ CBI ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.